പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെ സുപ്രധാനമായ നീക്കങ്ങളുണ്ടായതിനെ തുടർന്ന് ഇപ്പോൾ കമ്പനി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് കൃഷും കൂട്ടരും. സാഗർ ഈ കാര്യം അറിയാൻ ഇടയായതിനെ തുടർന്ന് മുന്നിലേക്ക് വരികയും കൺമണിയെ ചെന്ന് കണ്ട് കൺമണിയോട്, കൺമണിയുടെ ഈ ഡെഡിക്കേഷന് എന്താണ് പകരം തരാൻ ഉള്ളത് എന്ന് എനിക്കറിയില്ല. നീ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാനിപ്പോൾ കരുതുന്നത്. നിന്നെപ്പോലെയുള്ള മരുമകൾ ഞങ്ങളുടെ വീടിന് തന്നെ ഒരു വലിയ അസറ്റ് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രയധികം ഞാനിപ്പോൾ സന്തോഷിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലും നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യം അത് ഒരിക്കലും മറക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. ഇത് കേട്ട കൺമണി, സാർ, ഞാൻ എന്റെ ജോലിയാണ് ചെയ്തത്, അതല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് സാർ ഇതൊരു വലിയ കാര്യമായി കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കാര്യങ്ങൾ വളരെ ശുഭകരമായി അവസാനിച്ചല്ലോ, നന്നായി എന്ന് പറയുന്ന ദേവ്ജി, പക്ഷേ ആ വരുണിനെ അവനെ ഇനി വെറുതെ വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവൻ കാരണം ഉണ്ടായ പ്രശ്നങ്ങൾ അത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ അവനുള്ള തിരിച്ചടി നമ്മൾ കൊടുക്കുക തന്നെ വേണം. എന്നാലേ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോവുകയുള്ളൂ. ഇത് കേൾക്കുന്ന കൃഷ്, അവന്റെ കാര്യം ഞാനേറ്റു. ആ കാര്യത്തിൽ ഇനി ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. കൺമണി എന്നല്ല, അവനിനി ഒരു പെണ്ണിന്റെ മുന്നിലേക്കും കടന്നു വരില്ല, അത് ഉറപ്പ് തന്നെയാ. ഇതോടെ അവിടെ നിന്ന് പോയിരിക്കുകയാണ് സാഗർ. ഇതേ തുടർന്ന് സാഗർ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സുജയോട്. ഈ ചതിക്ക് പിന്നിൽ വരുൺ മാത്രമല്ല, നീ ഇപ്പോൾ പുകഴ്ത്തി പറയുന്ന മാനസയും ഉണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് ഒരിക്കലുമില്ല എന്ന് പറയുന്ന സുജ, നിങ്ങൾ വെറുതെ അവളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കരുത് എന്ന് അറിയിച്ചതിനെ തുടർന്ന് അവളെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ സാഗർ. ഇതോടെ മാനസയുടെ ചതി സുജയുടെ മുന്നിലും പുറത്താകുന്നു. Do like, share and subscribe.